അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara CGEM സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. കവിയും സാഹിത്യകാരനും റിട്ടയർഡ് അധ്യാപകനുമായ വി.ബി. കൃഷ്ണകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വരയ്ക്കണ ആൾക്കാരില്ലേ? ഉണ്ടുണ്ട്. അതൊക്കെ വരച്ച ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ കൊണ്ടു ഇതാ വരച്ച ആൾക്കാർ കൈവെക്കും. ഇതൊക്കെ നിങ്ങളുടെ സൃഷ്ടിയാണ്, ഈ മാഷന്മാരും ടീച്ചർമാരും വരച്ചതൊന്നുമല്ല, അല്ലേ? ആ, നന്നായി, നന്നായി. ഞാനും കുറേശ്ശെ വരയ്ക്കാറുണ്ടല്ലോ.
സ്കൂൾ പ്രധാന അധ്യാപകൻ പി.കെ. ശ്രീറാം അധ്യക്ഷനായി. ചടങ്ങിൽ കെ.എം. ഗഫൂർ, അധ്യാപകരായ P K. Harikrishnan, A Fathimath Hasina, V A. Jasheeda, Smisha, Shajeena, H Jasmine തുടങ്ങിയവർ സംസാരിച്ചു. ചാച്ചാജി വേഷമണിഞ്ഞ കുട്ടികളെത്തിയത് ഏവർക്കും കൗതുകമുണർത്തി. ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് കുട്ടി ചാച്ചാജിമാർ ഉൾപ്പെട്ട റാലി നടത്തിയിരുന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്കായി ചിത്രരചന, കളറിംഗ് മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ പാട്ട്, പ്രസംഗങ്ങൾ, നൃത്തം തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Chelakkara.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone 9074305574, 7560999543.